ബംഗ്ലാദേശിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവായിരുന്ന ഉസ്മാൻ ഹാദിക്ക് നേരെ കഴിഞ്ഞ ദിവസം വെടിയുതിർക്കുന്ന ഒരു അദ്ദേഹത്തിന് നേരെ ഒരു വധശ്രമത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. ആരാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിലെന്ന് പലരും ചോദിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധരുടെ നേതാവായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹദി. അയാള് ഇന്നലെ ഏതാണ്ട് ഒരു 2:35 അവിടെ പിന്നെ DR ടവറിനും ബൈത്ത് സലാം ജമാ മോസ്ക്, ധാക്കയിലെ ഒരു പ്രദേശമാണ്, അതിനിടയ്ക്കുള്ള സ്ഥലത്ത് വെച്ച് ഇയാള് റിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച രണ്ടുപേർ ഈ ഓട്ടോറിക്ഷയുടെ വലതുവശത്തെത്തി ഇയാളുടെ തലയ്ക്ക് നേരെ പിന്നെ വെടിയുതിർത്തു. അങ്ങനെ ഒരു വെടിയുണ്ട ഇയാളുടെ തലയിലൂടെ തുളച്ചപ്പുറത്തിറങ്ങി. മറ്റൊരു വെടിയുണ്ട ഇയാളുടെ തലയിൽ തങ്ങി നിന്നു. ഉടൻ തന്നെ ഇയാളെ ഇന്നലെ ധാക്ക മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയെങ്കിലും ഇയാളുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സ്വകാര്യ ആശുപത്രിയായ എവർ കെയർ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഉടൻ തന്നെ സർജറി നടത്തുകയും ചെയ്തു. തലയിൽ നിന്ന് ഒരു ബുള്ളറ്റ് നീക്കം ചെയ്തെങ്കിലും മറ്റൊരു ബുള്ളറ്റിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തലച്ചോറിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നാണ് ബംഗ്ലാദേശിലെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ ഇയാളുടെ പ്രശ്നത്തിന് ഇന്ത്യയിൽ ഇത്ര പ്രസക്തി എന്ന് ചോദിച്ചാൽ, പിന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ചേർത്ത് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നൊരു മാപ്പ് നിർമ്മിക്കുകയും അത് മുഹമ്മദ് യൂനസും, അതായത് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ചീഫ് അഡ്വൈസറായ മുഹമ്മദ് യൂനസും ഉസ്മാൻ ഹദിയും കൂടി ചേർന്ന് നിർമ്മിച്ചതാണ്. പക്ഷെ ഇയാളാണ് ആ ഒരു സങ്കല്പത്തിന്റെ പിന്നിലുള്ള ആൾ. അയാളെ എന്നിട്ട് അത് ലോകം മുഴുവൻ വിതരണം ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്നലെ അജ്ഞാതന്റെ വെടിയേറ്റ് മൃതപ്രായനായിട്ടിപ്പോൾ എവർ കെയർ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പോൾ ഇയാള് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബംഗ്ലാദേശിൽ നടക്കുന്ന നിരവധി കൊലപാതകങ്ങൾ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. 12ഓളം CIA ചാരന്മാര് പിന്നെ അതായത് ധാക്കയിൽ മാത്രമല്ല, ധാക്ക, ചിറ്റഗോങ്, അതുപോലെ കോക്സ് ബസാർ, പിന്നെ സെന്റ് മാർട്ടിൻസ് ഐലൻഡ് തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിലായിട്ട് ബംഗ്ലാദേശിന്റെ തുറമുഖ നഗരം, ദ്വീപ സമൂഹങ്ങള്, തലസ്ഥാനം തുടങ്ങിയ എല്ലായിടത്തും അരാജകത്വം നടമാടുകയും അവിടെയൊക്കെ തന്നെ വിദേശ ചാരന്മാർ പരസ്പരം പക തീർക്കുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണെന്നാണ്. അതായത് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ഒരു 2-3 മാസത്തിനിടയിൽ ബംഗ്ലാദേശിൽ ഏതാണ്ട് 200ഓളം ബംഗ്ലാദേശികളും വിദേശികളും ഉൾപ്പെടെ പ്രമുഖരെ, ചാരപ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ, ISI അതായത് CIA ഏജന്റുമാര്, അമേരിക്കയുടെ സ്പെഷ്യൽ ഓപ്പറേറ്റീവ്സ്, അതായത് അമേരിക്കൻ ആർമിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിങ്ങിലെ ആൾക്കാരെ, ടർക്കിഷ് ചാരന്മാര്, അതുപോലെ പിന്നെ അങ്ങനെ നിരവധി ആൾക്കാർ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നതായിട്ടാണ് വാർത്ത. ബംഗ്ലാദേശ് തീർത്തും അരാജകത്വത്തിലേക്ക് വഴുതി വീണിരിക്കുകയാണ് എന്നുള്ള സൂചനയാണ് ഇതെല്ലാം നൽകുന്നത്. ഉസ്മാൻ ഹദിയെ ആര് ആക്രമിച്ചു എന്നൊരു ചോദ്യം പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഇത് പിന്നെ മുഹമ്മദ് യൂനസ് വ്യക്തിപരമായിട്ട് വലിയ താല്പര്യമെടുത്ത് അക്രമികളെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ വീരവാദം മുഴക്കുന്നുണ്ടെങ്കിലും മുഹമ്മദ് യൂനസിന് തന്നെ സ്വന്തം ജീവൻ അപകടത്തിലാണെന്നുള്ളൊരു തോന്നലാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ, ആര് ആണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് പെട്ടെന്നൊന്നും പുറത്തു വരാനുള്ള സാധ്യതയില്ല. പണ്ടൊക്കെ ഡൽഹിയിലെ പറയും, നമ്മൾ ഡൽഹിയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ധാരാളം പൈസ ഉണ്ട്, നിങ്ങൾ ആരെങ്കിലും ആരുമായിട്ടെങ്കിലും സംഘർഷം ഉണ്ടായി നിങ്ങളൊരാളെ കൊല്ലുകയാണെങ്കിൽ പോലീസിന് പൈസ കൊടുത്താൽ അവിടെ റോഡിൽ കൂടെ പോകുന്ന ഒരു ബംഗാളിയെ പിടിച്ച് കേസിൽ പ്രതിയാക്കുന്നു. ധാരാളം ബംഗ്ലാദേശി അനധികൃത ബംഗ്ലാദേശികളുണ്ട്, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിനെ പിടിച്ച് പ്രതിയാക്കുന്നു. ധാക്ക ഇപ്പൊ ആ സ്ഥിതിയൊക്കെ മാറി ഡൽഹിയിൽ. പക്ഷെ ധാക്കയില് ഇപ്പോ അതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു സാഹചര്യമാണ്. അപ്പം ഏതെങ്കിലും ബംഗ്ലാദേശിയെ പിടിച്ച് പ്രതിയാക്കി അങ്ങനെ അതിൽ നൂരിപ്പോരാൻ യഥാർത്ഥ പ്രതികൾക്ക് നിഷ്പ്രയാസം പറ്റും. ഇത് ഒരു വല്ലാത്ത പ്രതിസന്ധിയിലാണ് ബംഗ്ലാദേശ്. എന്തായാലും ഇയാളുടെ ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയുടെ ഏജൻസികളാണോ എന്നുള്ള സംശയം പോലും ചിലരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് ആണോ എന്ന് പിന്നെ സംശയം ഉന്നയിക്കുന്നു. മറ്റു ചിലരാകട്ടെ ഇത് ചൈനീസ് ഏജൻസികളാണ്, ഇതൊരു കുടിപ്പകയാണ് എന്ന് പറയുന്നുണ്ട്. ഇയാളുടെ പ്രത്യേകത, ഇയാളിപ്പം ബംഗ്ലാദേശിൽ ഫെബ്രുവരിയിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ആ ഇലക്ഷനിൽ ധാക്ക 8 എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നും ഇയാൾ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇയാൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇയാൾ ഇൻകുലാബ് മോംജോ എന്നുള്ള, ഈ മോഞ്ചോ എന്നുള്ളത് മഞ്ചെന്നുള്ള വാക്ക് തന്നെയാണ്. അത് ബംഗാളിയിൽ പറയുമ്പോൾ മോഞ്ചോ എന്നാണ് പറയുന്നത്. ഇൻകുലാബ് മോഞ്ചോ എന്ന ഒരു അവരുടെ തീവ്രവാദ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവാണ് ഈ ആക്രമണത്തിന് വിധേയനായ ഉസ്മാൻ ഹദി. അപ്പോൾ എന്തായാലും ശരി, വരുന്ന ബംഗ്ലാദേശ് ഇലക്ഷനിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഈ കഴിഞ്ഞ ദിവസം ധാക്കയിൽ സംഭവിച്ചത്. അപ്പോൾ ഇയാൾക്ക് നേരെ പോയിന്റ് ബ്ലാങ്കിലാണ് വെടിയുതിർത്തത്. അതായത് തൊട്ടടുത്ത് ഒരു 10 മീറ്റർ പോലും ദൂരത്തിലല്ലാത്ത രീതിയിലാണ് ഇയാൾക്ക് നേരെ വെടിയുതിർത്തത്. അത് കാരണം ഇയാൾ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ചോദിക്കും,
പിന്നിൽ ഇന്ത്യ ചാരന്മാരാവാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെയും ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷെ അതിന് പിന്നെ തെളിവുകളൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ബംഗ്ലാദേശിൽ നമ്മൾ തന്നെയാണ് ആദ്യം റിപ്പോർട്ട് കേണൽ ആർവിൽ ജാക്സൺ പിന്നെ അമേരിക്കയുടെ അമേരിക്കൻ സൈന്യത്തിലെ സെർവിങ് ഓഫീസറാണ്. പിന്നെ അതുപോലെ തന്നെ എയർബോൺ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിങ്ങിൻ്റെ ഇൻസ്പെക്ടർ ജനറലായിട്ട് ബംഗ്ലാദേശിൽ സേവനമനുഷ്ഠിച്ചിരുന്ന കേണൽ ആർവിൽ ജാക്സൺ ധാക്കയിലെ വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ റൂം നമ്പർ 808 കൊല്ലപ്പെട്ട് കിടന്ന വാർത്ത നമ്മളാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം നടക്കുന്ന നിരവധി, അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ബംഗ്ലാദേശി ധാക്കയിൽ നിന്നുള്ള ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഓഗസ്റ്റ് 31-ന് ശേഷം കൊലപാതക പരമ്പരകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വാർത്തയിൽ നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. കേണൽ ആർവിൽ ജാക്സൺ കൊല്ലപ്പെട്ട ആ ദിവസം അവിടെ നിരവധി പിന്നെ അതിനോടൊപ്പം വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ തൊട്ടടുത്ത റൂമിൽ താമസിച്ചിരുന്ന രണ്ട് അമേരിക്കക്കാർ, അവർ രണ്ടുപേരും CIA ചാരന്മാരായിരുന്നു എന്ന് ഇപ്പോൾ പുറത്തു വന്നു. അതുപോലെ സ്വിമ്മിംഗ് പൂളിൽ, വെസ്റ്റ് എൻഡ് ഹോട്ടലിന്റെ സ്വിമ്മിംഗ് പൂളിലും മറ്റൊരു ശവം കിട്ടി. അങ്ങനെ അന്നത്തെ ദിവസം 4 ശവങ്ങളാണ് വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ നിന്ന് കിട്ടി. ഇതൊന്നും തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയില്ല. അതൊക്കെ തന്നെ അപ്പോഴേ തന്നെ അമേരിക്കക്കാർ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. പിന്നീട് ചിറ്റഗോങ്ങിൽ വെച്ചിട്ട് ഒരു ചിറ്റഗോങ്ങിനുള്ളിലുള്ള ഒരു ക്യാമ്പിൽ ഒരു അമേരിക്കയുടെ anti terrorist operations training camp എന്ന് പേരിട്ടിരുന്ന ഒരു ചിറ്റഗോങ് കാടുകളിൽ നടന്നിരുന്ന ഒരു ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചിട്ട് ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നേരെ വെടിവെപ്പുണ്ടായി. ആരാണ് വെടിവെച്ചത് എന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ.
അറിയില്ല.
അങ്ങനെ 4 അമേരിക്കക്കാര്, അമേരിക്കൻ പൗരന്മാര്, അതുപോലെ പാകിസ്ഥാനികള്, തുർക്കിഷ് പൗരന്മാര്, പിന്നെ ബംഗ്ലാദേശി പൗരന്മാർ ഉൾപ്പെടെ അങ്ങനെ ഏതാണ്ട് 7-8 ആൾക്കാര് ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. വെടിവെച്ച ആൾക്കാര് രക്ഷപ്പെടുകയും ചെയ്തു. ആരായിരുന്നു വെടിവെച്ചത് ആർക്കും അറിഞ്ഞുകൂടാ, ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഇന്നലത്തെ സംഭവമാണ് ഉസ്മാൻ ഹാദിക്ക് നേരെ ഉണ്ടായ ധാക്കയിൽ വെച്ചുണ്ടായ വെടിവെപ്പ്. ആ വെടിവെപ്പിന് മുമ്പ് ഡിസംബർ 5-ാം തീയതി മറ്റൊരു അമേരിക്കൻ പൗരന്റെ ശവം ധാക്കയിൽ നിന്നും കിട്ടിയിരുന്നു. ഇവർക്കെല്ലാം ഉള്ളൊരു പ്രത്യേകത, ഇവരെല്ലാം ഇന്ത്യ വിരുദ്ധരാണ്. ഇവര് എങ്ങനെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുക എന്നുള്ളതിനെ കുറിച്ച് പുസ്തകം എഴുതുക, പിന്നെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുക, മാപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ള ബൗദ്ധികമായ വ്യായാമങ്ങൾ. അതായത് നമ്മൾ ആലോചിക്കേണ്ടത് ഈ കഴിഞ്ഞ ദിവസം ബോർഡർ റോഡ്സ് ബംഗ്ലാദേശിൽപ്പെട്ട, അതായത് ക്ഷമിക്കണം, ബോർഡർ ഗാർഡ്സ് ബംഗ്ലാദേശ്, അതായത് നമ്മുടെ BSFന് സമാനമായിട്ടുള്ള ബംഗ്ലാദേശിന്റെ പിന്നെ സൈന്യം, അവര് പരാതിപ്പെട്ടിരുന്നു. ഏതാണ്ട് 300ഓളം ബംഗ്ലാദേശികളെ കഴിഞ്ഞ 2-3 മാസങ്ങൾക്കുള്ളിൽ മ്യാൻമാറിലെ അരക്കൻ ആർമി തട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് അവര് പണം വാങ്ങിച്ച് അതിൽ ഒരു 100-200 ആൾക്കാരെ വിട്ടയച്ചു. ബാക്കി 150ഓളം ആൾക്കാർ ഇപ്പോഴും അരക്കൻ ആർമിയുടെ കസ്റ്റഡിയിലാണെന്നും ഉള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സ് ഈ അടുത്ത ദിവസം പറയുകയും ലോകം അതിൽ ഇടപെടണം, പാവപ്പെട്ട ബംഗ്ലാദേശികളെ രക്ഷിക്കാനായിട്ട് ലോകം ഇടപെടണമെന്ന് പറഞ്ഞു. അതായത് ഒരു ചെറിയ വിമത ഗ്രൂപ്പായിട്ടുള്ള അരക്കൻ ആർമിയെ പോലും നേരിടാൻ പറ്റാത്ത ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ആൾക്കാരും ഭരണകൂടം ഇന്ത്യയെ വേർപെടുത്താൻ ഇന്ത്യയിൽ നിന്നും, ഇന്ത്യയെ പോലെ ഒരു മഹാശക്തിയിൽ നിന്നും 6-7 വടക്ക് കിഴക്കൻ അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനം മാത്രമല്ല, ബീഹാറിന്റെയും ഉത്തർപ്രദേശിന്റെയും കൂടെ ഭാഗങ്ങൾ ചേർന്നിട്ടുള്ള ഒരു മാപ്പാണ് ഗ്രേറ്റർ ബംഗ്ലാദേശായിട്ട് അവർ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ വെറുതെ ഇങ്ങനെ വിടുവായിത്തരം പറയുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു തിരിച്ചടിയാണ് ഉസ്മാൻ ഹാദിക്ക് നേരെ ഉണ്ടായത്. അതായത് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ചുമ്മാതെ വിടുവായിത്തരം പറഞ്ഞാൽ ആരുടെയെങ്കിലുമൊക്കെ വെടിയുണ്ടകൾക്ക് ഇരയാകും എന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ് അജ്ഞാതര് അവിടെ കൊടുത്തിരിക്കുന്നത്. ആ മുന്നറിയിപ്പ് ശ്രദ്ധിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അജ്ഞാതന്റെ വെടിയുണ്ടകൾക്ക് ഇരയായിട്ട് ബംഗ്ലാദേശിന്റെ തെരുവുകൾ വീഴുക എന്നുള്ള ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ ബംഗ്ലാദേശിലെ ഈ പറയുന്ന വിമതർക്കും ഇന്ത്യ വിരുദ്ധർക്കുമുള്ളൂ. ആരാണ് അവരെ കൊല്ലുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇന്ത്യ ഏതായാലും ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല. അയൽ രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് ഇന്ത്യയുടെ ശീലമല്ല എന്ന് ഇന്ത്യ കാലാകാലങ്ങളിലായിട്ട് കൃത്യമായിട്ട് ബംഗ്ലാദേശിനും മറ്റു രാഷ്ട്രങ്ങൾക്കുമൊക്കെ തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റാരെങ്കിലും ആയിരിക്കണം. ഇവിടെ ചൈനയും അമേരിക്കയും തമ്മിൽ ബംഗ്ലാദേശിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് സ്വാധീനത്തിന്. ചൈന ഒട്ടും തന്നെ അമേരിക്കയുടെ പിന്നെ സാന്നിധ്യം ധാക്കയിലോ ചിറ്റഗോങ്ങിലോ ഒന്നും തന്നെ ചൈന അംഗീകരിക്കുന്നില്ല. ചൈനീസ് ചാരന്മാര് ഒരുപക്ഷെ വാടകയ്ക്കെടുത്ത അരക്കൻ സൈനികരോ മറ്റോ ആയിരിക്കാം ഈ കൃത്യം ചെയ്തതെന്നാണ് ഒരു വിശ്വസനീയമായിട്ടുള്ള അവിടുത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇലക്ഷൻ കലാപ കലുഷിതമാവുകയും രക്തരൂഷിതമായ ഇലക്ഷനായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ത്യ അതിർത്തിയിലൊക്കെയുള്ള നമ്മുടെ സൈനികർ ജാഗരൂകരായിട്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുപാട് പേര് ഇപ്പൊ കൊലപാതകം നടത്തിയിട്ട് ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കും, അവിടുത്തെ സെക്യൂരിറ്റി സേനകളുടെ പിടിയിൽപ്പെടാതിരിക്കാൻ. ഇനി അവിടെ നടക്കുന്ന സംഘർഷത്തിൽപ്പെട്ട് ഒരേ സമയം അക്രമികളും അത് ഇരകളും രണ്ടു കൂട്ടരും രക്ഷപ്പെടാനായിട്ട് ഇന്ത്യ അതിർത്തി കഴിഞ്ഞ് ഇങ്ങോട്ട് ഓടിക്കയറാനായിരിക്കും ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സ്പെഷ്യൽ ഇന്ത്യ SIR ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും ബംഗ്ലാദേശികളുടെ ഭൂരിപക്ഷമായി മാറുമായിരുന്നു. കാരണം ഏതാണ്ട് 10-18 കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ്. അവിടുന്ന് ഒരു 2-3 കോടി ജനങ്ങൾ ഇന്ത്യയിലോട്ട് കയറാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആസാമും അതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമൊക്കെ വലിയ കലാപങ്ങൾ അതിന് ഉണ്ടാവാനും സാധ്യതയാണ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യ അതിർത്തി വളരെ ഭദ്രമായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോണുകൾ വരെ ഉപയോഗിച്ചാണ് അവിടെ അതിർത്തിയിൽ നിരീക്ഷണം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരം നിരീക്ഷണങ്ങൾ കൂടുതൽ ശക്തമാകും. നമ്മുടെ സമയപരിമിതി മൂലം കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രേക്ഷകരുമായിട്ട് തീർച്ചയായിട്ടും അത് പങ്കുവയ്ക്കുന്നതായിരിക്കും.